ഈ ഒരു പാമ്പുണ്ടല്ലോ, ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളമായി ഇതേ രീതിയിൽ ഇങ്ങനെ വെട്ടി നിർത്തി ഒതുക്കി വെച്ച് വളർത്തുകയാണ് കേട്ടോ. ഇതെന്താണെന്നറിയോ? സാഗോ പാമാണ്. സാഗോ പാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയോന്നറിയില്ല. സാഗോ പാം നമ്മുടെ നാട്ടിൽ അലങ്കാരത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ചില രാജ്യങ്ങളിൽ ഇത് ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് ഭക്ഷണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇതുപോലെ വളർത്തിയെടുത്ത് പെട്ടെന്ന് നമ്മൾ ഫുഡ് ഉണ്ടാക്കാനൊന്നും പറ്റില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന സാധാരണ ഈന്തപ്പന ഉണ്ടല്ലോ, ഈന്ത്. അപ്പോൾ ആ ഈന്തിൽ കായ ഉണ്ടാവും. അതുപോലെ ഈ ഒരു മരത്തിലും കായ ഉണ്ടാവും എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ ഒരു ചെടി അലങ്കാരത്തിന് വേണ്ടിയാണ് വളർത്തുന്നത്. അപ്പോൾ ആ ഒരു കായ ഉണക്കിയെടുത്ത് പൊടിച്ചിട്ട് അവർ ഫുഡായിട്ട് ഉണ്ടാക്കുന്നുണ്ട്, സാഗൂനരി പോലെയുള്ളൊരു സാധനം. അപ്പോൾ അത് വെച്ചിട്ടാണ് അവർ ഫുഡ് ഉണ്ടാക്കുന്നത്. ഈ ഈന്ത് കായ കൊണ്ടുള്ള ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? പല പല ഔഷധ ഗുണങ്ങളും ഉണ്ട് കേട്ടോ. മൂത്രാശയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, ദഹന പ്രശ്നങ്ങൾക്ക്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള നല്ലൊരു ഫുഡാണ് ഈന്ത്. ഈന്ത് കിട്ടാൻ തന്നെ നമ്മുടെ നാട്ടിലിപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ അറിവുകൾക്കായിട്ട് എൻ്റെ ചാനൽ ഫോളോ ചെയ്യാനായിട്ട് മറക്കല്ലേ.